നമസ്കാരം. LSS USS എഴുതാൻ പോകുന്ന കുട്ടികൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ തീർച്ചയായും കാണുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല ഏതാണ്? ആൻസർ മലപ്പുറം. ഒരു വെളുത്തവാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്തവാവ്? ആൻസർ 28 ദിവസം. ഇന്ത്യ വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹങ്ങളിൽ പെടാത്തത് ഏതാണ്? ആൻസർ സ്പുട്നിക്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. ലോക തണ്ണീർത്തട ദിനം എന്ന്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ആൻസർ ഫെബ്രുവരി 2. താഴെ കൊടുത്തവയിൽ ജലസസ്യമേത്? ചെമ്പരത്തിയാണോ, കുളവാഴയാണോ, മഷിത്തണ്ടാണോ, വാഴയാണോ? ജലസസ്യം കുളവാഴ. The postman ആരുടെ ചെറുകഥയാണ്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. താഴെ കൊടുത്തവയിൽ വിളക്കേന്തിയ വനിത എന്ന വിശേഷണമുള്ളത് ആർക്കാണ്? Sarojini Naidu, Captain Lakshmi, Florence Nightingale, Mother Teresa. Florence Nightingale. ചെകിളപ്പൂക്കൾ മത്സ്യത്തിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു? ചെകിളപ്പൂക്കൾ അത് ശ്വസിക്കാൻ. താഴെ പറയുന്നവയിൽ തായ്വേര് കാണപ്പെടാത്ത സസ്യം ഏതാണ്? തായ്വേര് മാവാണോ, പ്ലാവാണോ, തെങ്ങാണോ, തേക്കാണോ? അത് തെങ്ങാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ജഡായുപാറ. ചടയമംഗലം ജഡായുപാറ. രാത്രിമഴ എന്ന കാവ്യസമാഹാരത്തിൻ്റെ കർത്താവ് ആരാണ്? ആൻസർ സുഗതകുമാരി. കഥകളിയിൽ ബ്രാഹ്മണൻ, ഋഷിമാർ, സ്ത്രീകൾ എന്നിവർ ഉപയോഗിക്കുന്ന വേഷം ഏതാണ്? ആൻസർ മിനുക്ക്. 500 രൂപ നോട്ടിൻ്റെ പുറംഭാഗത്ത് നൽകിയിരിക്കുന്ന ചിത്രം? ആൻസർ ചെങ്കോട്ട. 15-ാമത്തെ ക്വസ്റ്റ്യൻ, വലിപ്പത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ നദി ഏതാണ്? വലിപ്പത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ നദി ഭാരതപ്പുഴ. ആകാശം എന്ന പദത്തിന് സമാന പദമല്ലാത്തത്? ഗഗനമാണോ, വദനമാണോ, മാനം, വാനം? ഇതിനകത്ത് വദനം.
ആകാശം എന്ന പദത്തിന് സമാന പദമല്ലാത്തത് വദനം. സമ്പൂർണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം എന്ന നിലയ്ക്ക് അംഗീകാരം ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം ഏത്? Kochi international airport. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണത്തിനുള്ള കുറിഞ്ഞി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി ജില്ല. ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? JC Daniel. 21-ാമത്തെ ക്വസ്റ്റ്യൻ, മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? 2013. 22. പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ശ്രീ നാരായണഗുരു. നിള എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? നിള എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തലവൻ ആര്? ഈ ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.